എൻ്റെ പേര് പെണ്ണമ്മ എബ്രാഹം. ഞാൻ ബാംഗ്ലൂർ സുൽത്താൻപാളയം സെൻറ്റ് അൽഫോൻസ ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത് തന്നെ 2019 ഏപ്രിൽ മാസത്തിലാണ്. മോടെ സിസ്റ്ററില്ലോയാണ് വിളിച്ച് ഇങ്ങനെ കൃപാസനം എന്ന് ഒരു ധ്യാനമന്ദിരമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ച മോക്ക് കുഞ്ഞിനെ ലഭിക്കും എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ മോളെ, എത്ര ധ്യാനങ്ങൾ കൂടി, എന്തേരം പ്രാർത്ഥിച്ചു, ദൈവം തരാനാണേ തരട്ടെ എന്ന്. അപ്പോൾ ആ മോള് പറഞ്ഞു, അങ്ങനെയല്ല അമ്മമ്മി, പിന്നെ അവിടെ പോയാൽ തീർച്ചയായിട്ടും കുഞ്ഞിനെ ലഭിക്കും. മോളെ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷം കഴിഞ്ഞായിരുന്നു. അന്ന് ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയറിട്ട് പ്രാർത്ഥന തുടങ്ങി. യൂട്യൂബിൽ ധ്യാനം കൂടാൻ തുടങ്ങി ചൊവ്വാഴ്ച തോറും. അത് കഴിഞ്ഞ് 3 മാസം അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തെ പ്രാർത്ഥിച്ചു. അങ്ങനെ ജൂലൈ 21-ാം തീയതി ഇവിടെ വരാനും ഉടമ്പടി എടുക്കാനും, ഞാനാണ് ഉടമ്പടി എടുത്തത്, ഉടമ്പടി എടുക്കാനും ഇടയായി. ആ ഉടമ്പടിയിൽ മകൾക്ക് വേണ്ടി 12 വർഷം കഴിഞ്ഞിരുന്ന കുഞ്ഞിന് വേണ്ടിയാണ് മുഖ്യമായിട്ട് ഇവിടെ വന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം ഇവിടെ വന്ന് ധ്യാനം കൂടി തിരിച്ച് ബാംഗ്ലൂർക്ക് തിരിച്ചു പോയി. ബാംഗ്ലൂർക്ക് തിരിച്ചു പോയപ്പം മോനാണ് ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോകാൻ വന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മോൻ പറഞ്ഞു, പിന്നെ മോള് ഗർഭിണിയാണെന്ന്. അപ്പം ഇവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ആ ലൈറ്റ് ക്യാൻഡിൽ പ്രേയറിൽ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ മോള് ഗർഭിണിയായി. അന്നിവിടെ അച്ഛൻ പറഞ്ഞു 1.5 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഇത് കാണിക്കുന്നുവെന്ന്. അന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അറിയുന്നത് അന്നേരം 6 മാസം 6 ആഴ്ച മോള് ഗർഭിണിയാണെന്നും. അപ്പം അന്ന് അച്ഛൻ പറഞ്ഞത് തന്നെ ഈ മോടെ കാര്യമാണെന്നുള്ളതും എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞ് മോടെ ഡെലിവറി ടൈമിൽ കുഞ്ഞിനെയും കൊണ്ട് കോവിഡ് തുടങ്ങിയ കാരണം കുഞ്ഞിനെയും കൊണ്ട് ഇതുവരെ വരാനോ, ഈ മോനാണ് ഉടമ്പടി എടുത്ത് മോനുണ്ടായി. കോവിഡിൻ്റെ സമയമായിരുന്നുകൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനും എല്ലാം ഇത്രയും താമസിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നു. അപ്പോഴാണ് ഒമിക്രോൺ കാരണം പിന്നെയും ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് അയർലൻഡിന് പോയി. മോൾ അയർലൻഡിലാണ്. അപ്പോഴും അയർലൻഡിന് തിരിച്ചു പോയി കഴിഞ്ഞ് പിന്നെ രണ്ടാമതൊരു കുഞ്ഞിനെയും കൂടെ അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ചു. നവംബർ 3-ന് ഈ കുഞ്ഞുണ്ടായി. കുഞ്ഞിന് 3 മാസം കഴിഞ്ഞു. അങ്ങനെ അമ്മ മാതാവിൻ്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളെ മോക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് ഡിസ്ക് പ്രോബ്ലവും നടുവിന് വേദനയും വല്ലാത്ത വിഷമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് പോകാൻ തന്നെ, മോടെ ഡെലിവറിക്ക് പോകാൻ തന്നെ എനിക്ക് പറ്റുമെന്ന് ഓർത്തിരുന്നില്ല. എൻ്റെ ഡിസ്ക് പ്രോബ്ലവും നടുവിന് വേദനയും വിഷമങ്ങളും എല്ലാം മാറ്റി അമ്മ മാതാവ് ഈ 2 ഡെലിവറിക്കും എനിക്ക് പോകാനും അറ്റൻഡ് ചെയ്യാനുമുള്ള കൃപ തന്നു. പിന്നെ അനിയത്തിയുടെ മോന് എൻജിനീയറിങ് കഴിഞ്ഞ് 3 ഉടമ്പടി വെച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. 3 വർഷമായിട്ട് എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ജോലിയില്ലാതെ പിന്നെ വിഷമിച്ച് ഇരുന്നപ്പം മോൻ്റെ കാര്യവും ഇവിടെ പിന്നെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ആ മോൻ അബുദാബിക്ക് ജോലിക്ക് പോകാനും ഇപ്പോൾ ജോലിയിൽ തുടർന്ന് പോകാനും ഉള്ള കൃപ നൽകി അനുഗ്രഹിച്ചു. പിന്നെ ബാംഗ്ലൂരുള്ള ഈ മോടെ വീട് പിന്നെ ആ റോഡിൽ വലിയ ഹെവി ലൈൻ പോകുന്നതുകൊണ്ട് അവിടുത്തെ പ്ലാനെല്ലാം അനുസരിച്ച് വെച്ചതാണെങ്കിലും പിന്നീട് ഒരു നോട്ടീസ് വന്നു, വീട് മുൻവശത്ത് പിന്നെ പൊളിച്ച് മാറ്റണം, കുറച്ചുകൂടെ പുറകോട്ട് ഇറക്കി വെക്കണമെന്ന്. ആ റോഡ് സൈഡിലുള്ള എല്ലാവരും 3-4 നില വീട് കെട്ടിയിരിക്കുന്നതാണ്. മുമ്പിൽ നിന്ന് പൊളിച്ച് മാറ്റാനും കെട്ടാനും ഭയങ്കര പ്രയാസവും വിഷമമായിരുന്നു. മാതാവിനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ കേസ് കൊടുത്തു. ആ കേസെല്ലാം എല്ലാവർക്കും അനുകൂലമായിട്ട് വിധിച്ച് അങ്ങനെ ആ ഇതും അമ്മ മാതാവ് പരിഹരിച്ചു തന്നു. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഉടമ്പടിയിൽ വെക്കാത്തതും എല്ലാം അമ്മ മാതാവ് എപ്പോൾ കണ്ണീരൊഴുക്കി ഏത് കാര്യം പ്രാർത്ഥിക്കുന്നോ അതെല്ലാം ഞങ്ങൾക്ക് അപ്പോഴപ്പോഴും സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്ന അമ്മ കൂടെ ഇരിക്കുന്ന അനുഭവമാണ് എപ്പോഴും ഞങ്ങൾക്കുള്ളത്. ഈ കുഞ്ഞുങ്ങളെയെല്ലാം അമ്മയുടെ തൈലവും ഉപ്പും കൊണ്ടാണ് വളർത്തി പിന്നെ കൊണ്ടുവന്നത് തന്നെ. എന്തെങ്കിലും പ്രയാസമോ വിഷമമോ ഉണ്ടായാലും പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടും. അങ്ങനെ അതിൽ നിന്നെല്ലാം വിഷമവും പ്രയാസവും. ഇപ്പം തന്നെ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് തണുപ്പിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര പനിയും ജലദോഷവുമായിരുന്നു. ഇവിടെ വരാനിപ്പം ഒക്കുമെന്ന് പോലും ഓർത്തതല്ല. തൈലം പുരട്ടി പ്രാർത്ഥിച്ചും അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരാനും ഈ സാക്ഷ്യം പറയാനും അമ്മ ഒത്തിരി അനുഗ്രഹം തന്നു. പിന്നെ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു കാര്യം, ഇപ്പോൾ ഈ ഡിസംബറിൽ ഞാൻ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് പോയി അയർലൻഡിലായിരുന്നപ്പം ഒരു മാസമായപ്പം കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ പോകണമായിരുന്നു. അപ്പം മോളുടെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിരുന്നതുകൊണ്ട് മോള് തന്നെയാണ് വണ്ടി ഓടിച്ച് ഞാനും കൂടെ പോയി കുഞ്ഞിനെയും കൊണ്ട്. അന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് എന്തോ ആവശ്യത്തിന് എവിടെയോ കടയിൽ പോകണമായിട്ട് കയറണായിട്ട് പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് മോള് കടയിൽ പോയി. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വണ്ടി ഡോറ് തുറക്കാൻ നോക്കിയപ്പം തുറക്കത്തില്ല, ശ്വാസം വിടുന്നു. തണുപ്പ് കാരണം എല്ലാം അടച്ചു പൂട്ടിയിരുന്നു. രണ്ട് സൈഡിലും തുറക്കാൻ നോക്കി തുറക്കാൻ പറ്റുന്നില്ല. കുഞ്ഞെൻ്റെ മടിയിലുണ്ട്. ആകെപ്പാടെ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ, വെള്ളമെല്ലാം പറ്റി മൂക്കെല്ലാം നീറുന്നു, ആകെ ശരീരമെല്ലാം തളരുന്ന പോലെ വന്നു. ഞാൻ അമ്മ മാതാവിനോട് ഒരുപാടിരുന്ന് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ അമ്മ മാതാവിനോട് എനിക്ക് എൻ്റെ ശരീരമെല്ലാം മറച്ച് ഒരുമാതിരി വരുന്ന പോലെ തോന്നിയപ്പോഴത്തേക്കും ഈ കുഞ്ഞ് മടിയിൽ കിടന്ന് ഉറങ്ങുന്നു, ഈ കുഞ്ഞിനെന്നാ സംഭവിക്കുന്നതെന്നും എനിക്കറിയില്ല. അപ്പോൾ അമ്മ മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാവേ, എൻ്റെ കുഞ്ഞ് എത്രയും വേഗം, മോൾ എത്രയും വേഗം സ്ഥലത്തെത്തണേ എന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ മോള് ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. വന്നപ്പോഴത്തേക്കും എനിക്ക് ആകെ പ്രയാസമായി. പിന്നെ വെള്ളമെല്ലാം മേടിച്ച് തന്നാണ് എനിക്ക് അമ്മ മാതാവ്. അങ്ങനെയുള്ള വിഷമങ്ങളിൽ നിന്നും എപ്പോൾ എന്താവശ്യം വന്നാലും അതിലെല്ലാം അമ്മ മാതാവിനെ വിളിച്ചാൽ അപ്പോഴപ്പോഴ് സാധിച്ചു തന്ന് ഈശോയുടെ അനുഗ്രഹം അങ്ങനെ ഞങ്ങൾക്ക് നേടിത്തരുന്നു എല്ലാ കാര്യങ്ങളിലും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അനുദിന ജീവിതത്തിൽ ഇങ്ങനെ ഞങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ സഹായത്താൽ നന്നായി എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതെല്ലാം അമ്മ മാതാവിൻ്റെ സഹായമാണ്. അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ഇത്രയും താമസിച്ച് പോയതിൽ ഒത്തിരി വിഷമമുണ്ട്. അമ്മയോടും ഈശോയോടും ക്ഷമ ചോദിക്കുന്നു. അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
പ്രിയ സഹോദരരെ, നമ്മളിപ്പോൾ കേട്ടത് പെണ്ണമ്മ എബ്രഹാം ബാംഗ്ലൂരിൽ ഇപ്പം താമസിക്കുക ഇവിടെ എത്തിച്ചേർന്ന് സാക്ഷ്യം പറയുന്നതാണ് നമ്മൾ കേട്ടത്. 12 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്ന ദമ്പതിമാർക്ക് 2 കുഞ്ഞുങ്ങളെ നൽകി കർത്താവ് അനുഗ്രഹിച്ചതിൻ്റെ വലിയ അനുഭവ സാക്ഷ്യമാണ് നമുക്കിപ്പോൾ കേൾക്കുവാനായിട്ട് സാധിച്ചത്. 2007 കല്യാണം കഴിഞ്ഞതാണ്. 2019 കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പോകുന്ന അവസരത്തിൽ തന്നെ അറിയാനായിട്ട് സാധിച്ചു സഹോദരി ഗർഭിണിയാണ് എന്നുള്ള കാര്യം. ഏകദേശം അല്ലേ 1.5 മാസം ആയിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് പോകുന്ന അവസരത്തിൽ അത് തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും സാധിച്ചു.
കുഞ്ഞ് ജനിച്ചു. അന്ന് കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒമിക്രോൺ കോവിഡും ഒക്കെ വളരെയധികം കൂടിയിരുന്നത് കാരണം ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കാലതാമസത്തിനൊടുവിൽ വീണ്ടും ഒരു കുഞ്ഞിനെ ലഭിച്ച് 2 കുട്ടികളെ നൽകിയാണ് കർത്താവ് അനുഗ്രഹിച്ചത്. 2020-ലും 2022-ലും അല്ലേ, 2022 23 22-ലും ആയിട്ട് 2 കുഞ്ഞുങ്ങളെയാണ് നൽകിയത്. നമ്മളൊന്ന് ഓർത്തു നോക്കുക, എത്ര വലിയ ദൈവത്തിൻ്റെ പരിപാലനയും അതുപോലെ സംരക്ഷണവുമാണ് ഇവരുടെ ജീവിതത്തിൽ കർത്താവ് പ്രത്യേകമായിട്ട് അനുവദിച്ച് നൽകിയത്. നമ്മൾ യാക്കോബിന് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചു കേൾക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്രകാരമുള്ളവരോട് ദൈവം ചേർന്ന് നിൽക്കും. ഈ സഹോദരങ്ങൾ ഇവിടെ വന്ന് കൃപാസനമ്മയുടെ മാധ്യസ്ഥം തേടി യാചിച്ചത് വഴിയായിട്ട് ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ ദൈവം അവരോടും ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന യാക്കോബിൻ്റെ ലേഖനത്തിലെ 4-ാം അധ്യായം 8-ാം വാക്യം വളരെ അധികമായിട്ട് പ്രാവർത്തികമായതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരോട് ദൈവവും ചേർന്ന് നിൽക്കും. കർത്താവിനെ ആശ്രയിച്ച് ശരണപ്പെട്ടുകൊണ്ട് കൃപാസനമ്മയുടെ മധ്യസ്ഥതയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ 12 വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്ന സഹോദരങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളെ നൽകി കർത്താവ് അനുഗ്രഹിച്ചിരിക്കുക. നമ്മൾ അസാധ്യമായിട്ട് നമ്മൾ വിചാരിക്കും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ടിടയില്ല എന്ന് നമ്മൾ കരുതും. പക്ഷേ കർത്താവിനൊന്നും അസാധ്യമല്ല എന്ന് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തി പഠിപ്പിച്ചുകൊണ്ട് ഈ സഹോദരങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. 2 കുഞ്ഞുങ്ങളെ ലഭിച്ചു. കാലതാമസം വരുമ്പോൾ ഒരു കുട്ടിയെ കൂടി ദൈവം നൽകി. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തി അവിടുത്തെ കയ്യിൽ ഉപകരണമാക്കി തീർത്തുകൊണ്ട് നിരവധി പേരെ അവിടുത്തെ സന്നിധിയിലേക്ക് വിളിക്കുവാനും അതുപോലെ തന്നെ അടുപ്പിക്കുവാനുമായിട്ട് കർത്താവിനെ വലിയൊരു ഉപകരണമാക്കി തീർത്തതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഈ ഒരു ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ നിരവധിയായിട്ടുള്ള തടസ്സങ്ങളും സങ്കീർണതകളുമൊക്കെ ജീവിതത്തിലെ എളുപ്പത്തിൽ മാറുന്ന അനുഭവങ്ങൾ ഇവർക്കുണ്ടാവുകയായിരുന്നു. വീട് റോഡിൻ്റെ വീതി കൂട്ടുന്നത് കാരണം വീട് പോകുവാനുണ്ടായ സാഹചര്യം, അപ്പോഴും കൃപാസനമ്മയുടെ മധ്യസ്ഥയിൽ അടിയുറച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനം കിട്ടുവാനായിട്ട് ഇടയായി. അതുപോലെ തന്നെ ജോലിയുടെ ആവശ്യം ഒരിക്കലും ലഭിക്കാതെ തടസ്സപ്പെട്ട് കിടന്ന ചില മേഖലകൾ അഴിഞ്ഞ് അവിടെയൊക്കെ എല്ലാം അവർക്ക് ഉത്തരം ലഭിക്കുവാനും ഫലം ലഭിക്കുവാനുമായിട്ട് ഇടയായി. അതുപോലെ തന്നെ നമ്മൾ കേട്ട് അയർലൻഡിൽ വെച്ച് കാറിലായിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസവും, ഇതിൻ്റെയൊക്കെ നടുവിൽ കർത്താവിൻ്റെ സംരക്ഷണത്താൽ അവയെല്ലാം മാറിക്കിട്ടിക്കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തി പറയുവാനായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്ന രീതിയിൽ ഈ കുടുംബത്തെ കർത്താവ് പ്രത്യേകമായി ഒരു കാരണമാക്കി തീർത്തതാണ് കാണുവാൻ സാധിച്ചത്. നമ്മൾ പറഞ്ഞത് കേട്ട് ഓരോ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുവാനോ പറയുവാനോ സാധിക്കുന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഇവിടുന്ന് കൊടുത്ത വെഞ്ചരിച്ചു കൊടുത്ത ഉപ്പും അതുപോലെ തന്നെ തൈലവും നിരന്തരമായിട്ട് കർത്താവിൽ ആശ്രയിച്ച് വളരെ പ്രത്യാശയോടുകൂടി അതിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ദൈവത്തെ എപ്പോഴൊക്കെ ആശ്രയിച്ചു, ദൈവത്തെ അന്വേഷിച്ചു, ആ നിമിഷത്തിലേക്ക് കർത്താവ് ഉത്തരം നൽകപ്പെട്ട ഒരു കുടുംബം. 12 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്ന ദമ്പതിമാർക്ക് കൃപാസന അമ്മയുടെ മധ്യസ്ഥതയിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2 കുട്ടികളെ നൽകിയത്. പോകുന്ന വഴിയിൽ തന്നെ അവർക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചു, കുഞ്ഞ് ഈ സഹോദരി പ്രഗ്നൻ്റാണ്, നിങ്ങളറിയാതെ പോയതാണ്, കുഞ്ഞിനെ ഉണ്ട്. അച്ഛനും ഇവിടുന്ന് പറഞ്ഞു കുഞ്ഞിനെ ലഭിക്കും. കുഞ്ഞിവിടെ ധ്യാനം കൂടിയ അവസരത്തിൽ അച്ഛൻ പറയുന്നത് കേട്ടു, എനിക്കിപ്പോഴ് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, 1.5 മാസം പ്രഗ്നൻ്റായ ഒരു സഹോദരി നമ്മളിടയിലുണ്ട്. അപ്പോഴിവരറിഞ്ഞിട്ടില്ലായിരുന്നു. തിരിച്ചു പോകുമ്പോഴാണ് ടെസ്റ്റിൻ്റെ ഫലം കിട്ടുന്നത്, കുഞ്ഞ് രൂപപ്പെട്ടത് ഇവരറിയുന്നത്. കരങ്ങളടിച്ച് കർത്താവിന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം.